Hi, hello. First of all, a big salute to Operation Sindoor team. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തികൾക്കും ഇന്ത്യൻ ആർമിക്കൊക്കെ എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. ഇത് പറയാൻ ഞാൻ ആരുമല്ല, പക്ഷേ എൻ്റെ ഒരു സന്തോഷം ഞാൻ പ്രകടിപ്പിച്ചു എന്ന് മാത്രം. സത്യമായിട്ടും ന്യൂസൊന്നും കാണാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഇന്ന് മോർണിംഗ് മുതൽ ഞാൻ ഇങ്ങനെ ന്യൂസ് കണ്ടിട്ട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ കേട്ട് രസിക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ആ ന്യൂസൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഗൂസ് ബംസ് വരുവാണ്. കാരണം പാകിസ്ഥാന് നമ്മൾ കൊടുത്തൊരു മറുപടി എന്ന് പറയുന്നത് സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ പ്രതികരിക്കണം. കാരണം ഒരിക്കലും പാകിസ്ഥാനിലൊരു സാധാരണ വ്യക്തികളെ ആരെയും അവിടുത്തെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളെ ആക്രമിച്ച ഭീകരവാദികളെയാണ് നമ്മൾ തിരിച്ച് ഒരു മറുപടി കൊടുത്തത് അവർക്ക്. അപ്പോൾ ഒരിക്കലും നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. പക്ഷെ ഒരിക്കലും പാകിസ്ഥാൻ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം വെറുതെ പോകുന്ന നമ്മളെയാണ് പിടിച്ചിട്ട് അവർ വെടിവെച്ച് കൊല്ലുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനൊരു ഇഷ്യൂടെ ഉണ്ടായ സ്ഥിതി സ്ഥിതിക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഏത് തരത്തിലുള്ള ഒരു അറ്റാക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കാശ്മീരിലുള്ളവരെല്ലാവരും സേഫായിട്ടിരിക്കുക. അവിടെ താമസിക്കുന്നവരും ഇപ്പോഴും ടൂറിസ്റ്റുകളെല്ലാം പോകുന്നുണ്ട്. കാരണം വേദയുടെ ഒരു ഫ്രണ്ട് ഫാമിലി അവിടെ കാശ്മീരിൽ ഇപ്പോൾ പോയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ വേറെ തൽക്കാലം അവർ നിൽക്കുന്നിടത്ത് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എങ്കിലും എല്ലാവരും പോകുന്നവരും അവിടെ ഉള്ളവരും അവിടെ താമസിക്കുന്നവരും ഒക്കെ നല്ലൊരു ജാഗ്രത പാലിക്കേണ്ടതാണ്. സേഫായിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ. ഞാൻ ആക്ച്വലി വേറൊരു വീഡിയോ ചെയ്യാൻ കുറേ ദിവസം മുന്നേ പ്ലാൻ ചെയ്തതാണ്, പക്ഷെ നടന്നില്ല. ഇപ്പോഴാണ് അതിനുള്ള സമയം കിട്ടിയത്. പഹൽഗാം അറ്റാക്ക് നടന്ന സമയത്ത് ഞാൻ ചെയ്യണമെന്ന് കരുതിയതാണ്. കാരണം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, നമ്മളൊരു കാശ്മീർ ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ബൈ കാർ. ചില കാരണങ്ങളാൽ നമുക്ക് പോകാൻ പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ വലിയ കാരണങ്ങളൊന്നുമില്ല. ഏട്ടന് ചെറിയൊരു വയ്യായിക വന്നു, ഒരു കുഞ്ഞു സ്റ്റോണിൻ്റെ ഒരു ഇത്. ആ സ്റ്റോൺ എന്ന് പറയുന്നത് അത്രയും വലിയ സ്റ്റോൺ പോലെ ഒരു കുഞ്ഞു സ്റ്റോൺ. അങ്ങനെ വന്നിട്ട് എന്തോ അങ്ങ് ആ ട്രിപ്പ് നമ്മളങ്ങ് മടിച്ചു എന്നുള്ളതാണ് സത്യം കേട്ടോ. അപ്പോൾ ഒരു വിഷമമൊക്കെ തോന്നി. പക്ഷെ പഹൽഗാം അറ്റാക്കിൻ്റെ ന്യൂസ് എല്ലാം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി സത്യം പറഞ്ഞാൽ. ഒരു പക്ഷേ നമ്മൾ പോകാതിരുന്നത് എന്തൊരു ഭാഗ്യമായിരുന്നു എന്നാണ് തോന്നിയത് കേട്ടോ. കറക്റ്റ് നമ്മൾ അവിടെ റൂംസും കാര്യങ്ങളൊക്കെ എല്ലാം പക്ക അറേഞ്ച് ചെയ്തു. ഞാനെല്ലാം ഫ്രീ ക്യാൻസലേഷനുള്ള റൂംസൊക്കെയാണ് അറേഞ്ച് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാം ക്യാൻസൽ ചെയ്യാൻ പറ്റി. ഈ കറക്റ്റ് റൂംസ് എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് നോക്കിയപ്പോൾ പഹൽഗാമിൽ എന്നാണോ അറ്റാക്ക് നടന്ന ആ സമയം നമ്മൾ പഹൽഗാമിൽ നിൽക്കേണ്ടതായിരുന്നു കേട്ടോ. എന്തോ അതൊരു ദൈവഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ ഫലം, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ വീഡിയോസിൽ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും നമ്മളെയൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും. അവരൊക്കെ ഒരിക്കലെങ്കിലും അയ്യോ sreekuttyയും ഫാമിലിയും എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ടുള്ളത് കൊണ്ടാവാം നമുക്ക് പോവാൻ പറ്റാതെയായി. എത്ര പേരെന്നോ മെസ്സേജസും കമൻസും ഒക്കെ ആയിട്ട് ശ്രീ നിങ്ങൾ കാശ്മീർ പോയോ, സേഫ് ആണോ, ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടത്. അപ്പോൾ അതൊക്കെ നമ്മളുള്ളൊരു സ്നേഹവും കരുതലും ഒക്കെ അല്ലേ. അപ്പോൾ അതൊക്കെ കൊണ്ടാവാം നമുക്കവിടെ പോകാൻ പറ്റിയില്ല. ബൈ കാറാണ് പോകാൻ നിന്നത്. ആ അറ്റാക്ക് നടക്കുന്നതിന് ഒരു ദിവസം മുന്നേ എന്തോ അവിടെ എന്തോ മണ്ണൊലിച്ചിലും ഈ മഴയൊക്കെ പെയ്തിട്ട് റോഡ് ഫുൾ ബ്ലോക്ക് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ രീതിയിലും നമ്മൾ കഷ്ടപ്പെട്ടാനെ, എല്ലാ രീതിയിലും നമ്മൾ കഷ്ടപ്പെട്ടാനെ. അതിലുപരി ഞങ്ങൾ അവിടുത്തെ പാകിസ്ഥാൻ ബോർഡറിൽ പോകാനിരുന്നതാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ കർത്താപൂർ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഗുരു നാനാക്കിൻ്റെ മന്ദിറെല്ലാം ഉണ്ട്, അമൃത്സർ. അപ്പോൾ അവിടെ പോകാനെല്ലാം ഫുൾ പ്ലാൻ ചെയ്തു. അപ്പോൾ അത് നമുക്ക് അത്ര പെട്ടെന്ന് പോകാൻ പറ്റില്ല. നമ്മുടെ പാസ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഒരു ഓൺലൈൻ വെബ്സൈറ്റിൽ കയറി എല്ലാം ഡീറ്റെയിൽസ് കൊടുത്ത് ഒരുപാട് പ്രോസസ്സ് ഉണ്ട് കേട്ടോ. മിനിസ്ട്രിയിൽ നിന്നും പോലീസ് വെരിഫിക്കേഷനും ഒക്കെ വീട്ടിൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പോലീസ് വെരിഫിക്കേഷനും മിനിസ്ട്രിയിൽ നിന്നും ഒക്കെ വന്ന് എല്ലാം വെരിഫൈ ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മളവിടെ എന്നാണോ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് ആ ഡേറ്റിൻ്റെ രണ്ട് ദിവസം മുന്നേ മാത്രമേ നമുക്ക് കൺഫർമേഷൻ മെയിൽ വരുള്ളൂ. ഒരാഴ്ച മുന്നേ എന്തോണം കൺഫർമേഷൻ മെയിൽ വരുന്നത്. കൺഫർമേഷൻ മെയിൽ വന്നില്ല. ബാക്കി എല്ലാ പ്രോസസ്സുകളും ഒക്കെ ആയി നമ്മൾ പോകാൻ റെഡി ആയിരുന്നതാണ്. പാകിസ്ഥാനിലൂടെ പോയിരുന്നെങ്കിൽ പിന്നെ തിരിച്ച് വരുന്ന കാര്യം നോക്കുക വേണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തു. ആകെക്കൂടെ നമ്മൾ പെട്ടുപോകാനായിട്ട്. പക്ഷെ എന്ത് ഭാഗ്യത്തിനാണ് നമുക്ക് പോകാൻ പറ്റാതെ ആയെന്ന് മനസ്സിലാകുന്നില്ല. എന്തോ അതൊരു ദൈവഭാഗ്യം തന്നെയാണ്. അതെനിക്ക് അത് ഈ ഒരു വീഡിയോ, ഈ ഒരു സന്തോഷം ഞാൻ അന്ന് ചെയ്യണമെന്ന് കരുതിയതാണ്. പക്ഷെ എനിക്ക് സമയം കിട്ടിയില്ല ചെയ്യാനായിട്ട്. പക്ഷേ ഇന്നെങ്കിലും നമ്മുടെ ഇന്ത്യൻ ആർമിക്കും ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പുറകിലുള്ള ഓരോരുത്തർക്കും ഞാനൊരു ഒരു ഒരു ബിഗ് സല്യൂട്ട് പറഞ്ഞില്ലെങ്കിൽ മോശമായി പോകുമെന്ന് കരുതിയിട്ടാണ്. കാരണം സത്യം കേട്ടോ, ഇങ്ങനെ വേണം പ്രതികരിക്കാൻ. നമ്മുടെ ഇന്ത്യ ഇങ്ങനെ വേണം പ്രതികരിക്കാൻ. ഓരോ ഭീകരരും മനസ്സിലാക്കണം എന്താണ് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് എന്നുള്ളത്. സാധാരണ മനുഷ്യരെയല്ലേ. അതുപോലെ തന്നെ പഹൽഗാം അറ്റാക്കിൽ മരിച്ച ഓരോ വ്യക്തികൾക്കും എൻ്റെ ആദരാഞ്ജലികൾ. അത് ആദ്യം പറയണമെന്ന് വെച്ചതാണ്, ഈ ഒരു സംസാരത്തിനിടയിൽ അത് വിട്ടു പോയിട്ടോ, സോറി. ആദരാഞ്ജലികൾ. അപ്പോൾ സാധാരണ മനുഷ്യരെയല്ലേ അവർ, ഒരു കാര്യമില്ലാണ്ട് ഒരു ആവശ്യമില്ലാണ്ട് പേര് ചോദിക്കുക, വെടിവെച്ച് കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ. അപ്പോൾ ഇതൊക്കെ അവർ മനസ്സിലാക്കണം. എന്തായാലും പാകിസ്ഥാൻ ഒരിക്കലും അടങ്ങിയിരിക്കത്തില്ല. എന്തായാലും എല്ലാവരും സേഫായിട്ടിരിക്കുക. Again a big salute to Operation Sindoor team. Okay, tata.